സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ടീകോമിന്റെ കരാറിൽ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു കരാർ കൂടിയുണ്ട്. അത് പാട്ടക്കരാറാണ്. 99 വർഷത്തേക്കുള്ള പാട്ടക്കരാറിൽ 104 കോടി രൂപയുടെ കരാറ് നേരത്തെ തന്നെ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പാട്ടക്കരാറിലെ വ്യവസ്ഥകൾ മുഴുവൻ ടീകോം ലംഘിച്ചിരിക്കുകയാണ്. അപ്പോൾ പാട്ടക്കരാറിലെ രേഖകൾ പരിശോധിച്ചാൽ ടീകോം പരിപൂർണമായും ഈ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയും. വ്യവസായ മന്ത്രി പറഞ്ഞത് നൂറുകണക്കിന് ആളുകൾ ഭൂമിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നാണ്. എനിക്ക് വ്യവസായ മന്ത്രിയോട് പറയാനുള്ളത്, പാട്ടക്കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച സാഹചര്യത്തിൽ ഇമ്മീഡിയറ്റായി ഈ 206 ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കാൻ ഗവൺമെന്റ് കഴിയും. കാക്കനാട് വില്ലേജ് രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത രേഖകൾ പത്രലേഖകർക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ രേഖ അനുസരിച്ച്, ഈ രജിസ്ട്രേഷൻ അനുസരിച്ച് എല്ലാ വിധത്തിലുമുള്ള ലംഘനമാണ് ടീകോം നടത്തിയിട്ടുള്ളത്. ആ വ്യവസ്ഥകളുടെ ലംഘനം നടത്തിയ പശ്ചാത്തലത്തിൽ ഇമ്മീഡിയറ്റായി ഭൂമി ഏറ്റെടുക്കാൻ കഴിയും. അതിന് മറ്റൊരു നിയമ തടസ്സവുമില്ല. ആ കരാർ പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകും. അതുകൊണ്ട് എനിക്ക് വ്യവസായ മന്ത്രിയോട് പറയാനുള്ളത്, നൂറുകണക്കിന് വ്യവസായ സംരംഭകർ ഭൂമിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു നടപടിയും ഒരു ദിവസം കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് എടുക്കാവുന്ന നടപടിയാണ്. ഈ കരാർ ലംഘിച്ച, പാട്ടക്കരാർ ലംഘിച്ച സാഹചര്യത്തിൽ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കാം. അപ്പോൾ ആ പാട്ടക്കരാർ ലംഘിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ എന്തുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കരാറിൽ ടീകോമുമായി കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയ കരാറിൽ വ്യവസ്ഥകൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി, ഈ പാട്ടക്കരാർ റദ്ദാക്കാനും ഈ കരാറുകൾ മുഴുവൻ റദ്ദാക്കാനും ഇതിന്റെ അസറ്റുകൾ തിരിച്ചെടുക്കാനുമുള്ള അവകാശമുണ്ട്. ഈ രണ്ട് അവകാശവും നിലനിൽക്കുമ്പോൾ അത് വിനിയോഗിക്കാതെ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുക എന്നത് അഴിമതിയാണ്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവൺമെന്റ് അടിയന്തരമായി ഈ കരാർ ഇതിൽ നിന്ന് പിന്മാറണം. ഈ മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കണം. റദ്ദാക്കിയിട്ട് കരാറിൽ പറയുന്ന വ്യവസ്ഥകൾക്കനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകണം. അതുപോലെ തന്നെയാണ് ബാജി ജോർജിന്റെ കാര്യം. ആരാണ് ഈ ബാജി ജോർജ്? ബാജി ജോർജിനെ ഒരു കമ്മിറ്റിയുടെ MD ആയി കഴിഞ്ഞ 3 വർഷമായി ഗവൺമെന്റ് നിലനിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്തായിരുന്നു? വേസൈഡ് അമ്യൂണിറ്റീസ് നിർമ്മിക്കാൻ കേരളത്തിൽ എവിടെ, കാസർഗോഡ് മാത്രം ഒരു അല്പ സ്ഥലമെടുത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതല്ലാതെ കേരളത്തിൽ എവിടെയാണ് വേസൈഡ് അമ്യൂണിറ്റീസ് ഉണ്ടാക്കിയത്?
ടീകോമിന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ച ആളിനെ ഇപ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി നിയമിക്കുക വഴി ഗവൺമെന്റ് വലിയൊരു തെറ്റുകൂടി ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്, ഈ മന്ത്രിസഭാ യോഗ തീരുമാനം തിരുത്തണം. പാട്ടക്കരാർ ലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഭൂമി തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ച് ആ ഭൂമി എന്ത് ചെയ്യണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ തർക്കമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവർ സത്യമായി പ്രവർത്തിക്കുന്നില്ലെങ്കിലോ ഈ ഘട്ടത്തിലൊന്നും എന്തുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല എന്ന ചോദ്യം കൂടിയില്ലേ
അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇത്രയും കാലം ടീകോമിന് ഒരു നോട്ടീസ് അയക്കാൻ പോലും കേരള ഗവൺമെന്റ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് IT വകുപ്പ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല? എന്തുകൊണ്ട് നോട്ടീസ് അയച്ചില്ല? എന്തുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയില്ല? കരാർ ലംഘനത്തെപ്പറ്റി എന്തുകൊണ്ട് സംസാരിച്ചില്ല? കെട്ടിട നിർമ്മാണം എന്തുകൊണ്ട് പൂർത്തിയായില്ല? IT കമ്പനികൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതിനെപ്പറ്റി വിലയിരുത്തിയില്ല? അപ്പൊ ഗവൺമെന്റിന്റെ ഗുരുതരമായ തെറ്റാണ് ഇതിലൂടെ എല്ലാം തെളിയുന്നത്. ഇപ്പൊ എന്നിട്ട് നാട്ടുകാരുടെ പണം എവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുക, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
എന്തെങ്കിലും നിയമ നടപടി എന്നുള്ള രീതി?
അല്ല, അത് നമുക്ക് ആലോചിക്കാം. വരുന്ന സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, അത് ആലോചിക്കാൻ സമയമുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ മന്ത്രി രാജീവ് പറഞ്ഞതുപോലെ നൂറുകണക്കിന് ആളുകൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഭൂമി കിട്ടാൻ. മിസ്റ്റർ രാജീവ്, ഒരു മിനിറ്റ് മതി നിങ്ങൾക്ക് ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ. നിങ്ങളതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇതിൽ വലിയ ധവളപത്രം പുറത്തിറക്കണമെന്നുണ്ട്.
വിശദീകരിക്കുന്നത്?
എന്ത് തർക്കമാണ്? ടീകോമിന് അവർ മുഴുവൻ വ്യവസ്ഥയിൽ ലംഘിച്ച് 90,000 പേർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ നമ്മുടെ കേരളത്തെ കബളിപ്പിച്ചവര് അവർക്ക് എന്ത് ആർഗ്യുമെന്റാ ഉള്ളത്? അവരല്ലേ മുഴുവൻ വ്യവസ്ഥയിൽ ലംഘിച്ചത്? അപ്പൊ വ്യവസ്ഥകൾ ലംഘിച്ച് ഒരു നിർമ്മാണ പ്രവർത്തനവും 13 വർഷക്കാലമായി നടത്താത്ത, തൊഴിലവസരങ്ങൾ കൊടുക്കാത്ത ആ കമ്പനിക്ക് തന്നെ നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചീറ്റിംഗ് അല്ലേ? അതൊരു വലിയ അഴിമതിയല്ലേ? അതിനുവേണ്ടി കമ്പനിയുടെ ഏജന്റായി പ്രവർത്തിച്ചിരുന്ന, MD ആയി പ്രവർത്തിച്ചിരുന്ന ബാജി ജോർജിനെ ഇതിന്റെ കമ്മിറ്റിയിൽ കൂടെ ഉൾപ്പെടുത്തുകയാണ്. അതാണ് എല്ലാം ദുരൂഹമായ സാഹചര്യം എന്ന് ഞാൻ പറഞ്ഞത്.
ബാജു ജോർജിന്റെ പ്രതികരണം വരുന്നത് ബാജു ജോർജ് 7 വർഷമായി സ്മാർട്ട് സിറ്റിയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
7 വർഷമായി ബന്ധമില്ല. 7 വർഷത്തിന് മുമ്പുണ്ടായിരുന്നല്ലോ, കരാർ ഒപ്പിടുമ്പോഴുണ്ടായിരുന്നല്ലോ, അവർക്ക് വേണ്ടി വാദിച്ചത് മുഴുവൻ ബാജി ജോർജ് ആണല്ലോ. ഇപ്പോൾ അവർ കരാർ ലംഘനം നടത്തിയിട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമോ എന്ന് തീരുമാനിക്കുന്ന കമ്മിറ്റിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത് ദുരൂഹമാണ്. അത് അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കാനാണ്. കേരളത്തിലെ ജനങ്ങളുടെ കബളിപ്പിച്ച ഒരു കമ്പനിക്ക് ഇപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയിൽ പോലും അദ്ദേഹത്തെ വെച്ചത് എന്റെ കാര്യം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായി മന്ത്രിസഭാ യോഗ തീരുമാനം റദ്ദാക്കണം. പാട്ടക്കരാർ അനുസരിച്ചും മറ്റ് വ്യവസ്ഥകൾ അനുസരിച്ചും ഇവരുടെ അസറ്റും ഭൂമിയും തിരിച്ചു പിടിക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
വ്യവസായ മന്ത്രി ഇന്നലെ പറഞ്ഞ കരാർ ലംഘനം ആണ്.
90,000 പേർക്ക് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 6,000 പേർക്ക് പോലും ജോലി കൊടുക്കാതിരിക്കുന്ന കരാർ ലംഘനമല്ലേ? അതുപോലെ പാട്ടക്കരാർ ലംഘിച്ചാൽ പാട്ട ഭൂമി തിരിച്ചു പിടിക്കാനുള്ള അധികാരമുണ്ട്, അത് ലംഘനമല്ലേ? നിങ്ങൾക്ക് കാക്കനാട് രജിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് ആ രേഖ എടുക്കാമോ? നിങ്ങൾ എടുക്ക. ഞാൻ വിശദമാക്കുന്നില്ല, നിങ്ങൾ എടുക്ക. പാട്ടക്കരാർ പൂർണ്ണമായി ലംഘിച്ചിരിക്കുന്നു. പാട്ടക്കരാർ ലംഘിച്ചാൽ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള വ്യവസ്ഥ അതിനകത്തുണ്ട്. എന്തുകൊണ്ട് രാജീവ് ബഹുമാനപ്പെട്ട മന്ത്രി അതിന് ശ്രമിക്കുന്നില്ല? അപ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇതൊരു വലിയ അഴിമതിയാണ്. ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഭൂമി കച്ചവടത്തിന് വേണ്ടിയുള്ള വഴി തുറക്കുകയാണ്. ഇതിനെതിരായിട്ടാണ് ശക്തമായ നിലപാട് കേരള ജനത സ്വീകരിക്കുന്നത്.
ഈ രണ്ട് പിണറായി സർക്കാരുകൾ
പണം ടീകോമിന് കൊടുക്കുന്നത് അഴിമതി തന്നെയാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് അടിയന്തരമായി മന്ത്രിസഭാ യോഗ തീരുമാനം റദ്ദാക്കണം. തന്നെയല്ല, എത്ര ലാഘവ ബുദ്ധിയോടെയാണ് മുഖ്യമന്ത്രിയും ക്യാബിനറ്റും പ്രവർത്തിക്കുന്നത്. ആരോരും അറിയാതെ കേരളത്തിൽ 13 വർഷക്കാലമായി ഒരു സ്വപ്ന പദ്ധതിയായി കൊണ്ടുവന്ന സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ അവരെടുത്ത തീരുമാനം എത്ര ലാഘവത്തോടെയാണ്. ഒരു പാരഗ്രാഫാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആരും അറിയാതെ, ആരെ അറിയിക്കാതെ പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനം, അത് തന്നെ ദുരൂഹമാണ്.
ആരും അറിയാതെ അഴിമതി നടത്തുകയായിരുന്നല്ലേ?
ആരും അറിയാതെ ക്യാബിനറ്റിൽ വെച്ച ഒരു ചെറിയ തീരുമാനം ഒരു പിയൂണിനെ പോസ്റ്റ് ചെയ്യുന്ന ലാഘവത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
ചെന്നിത്തലജി, ടീകോമിന്റെ മാതൃ കമ്പനി ദുബായ് ആസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയാണ് IT മന്ത്രി. ഇതിനൊക്കെ പിന്നിലൊരു ദുരൂഹത കൂടി സംശയിക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് തികച്ചും ദുരൂഹമായ ഇടപാടുകളാണ്. ഇതിന്റെ പിന്നിൽ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട്. ഇത് അഴിമതിയാണ്. അല്ലെങ്കിൽ ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടി കേരളം കാത്തിരുന്ന 90,000 ചെറുപ്പക്കാർക്ക്, അഭ്യസ്തവിദ്യരായ IT വിദഗ്ധന്മാർക്ക്, ചെറുപ്പക്കാർക്ക് ജോലി കിട്ടേണ്ട ഒരു പദ്ധതി അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഇങ്ങനെയാണോ എടുക്കേണ്ടത്? അതുകൊണ്ട് ഗവൺമെന്റ് ഈ പദ്ധതിയെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ അഴിമതിയുണ്ട്, ദുരൂഹതയുണ്ട്. അതിനോടൊപ്പം ബാജി ജോർജിനെ കൂടി, എടാ ഈ ടീകോം കമ്പനിക്ക് വേണ്ടി ഗവൺമെന്റിനോട് വാദിച്ചുകൊണ്ടിരുന്ന വ്യക്തിയെ കൂടി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട കമ്മിറ്റിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാവും എന്താ സംഭവം. അതുകൊണ്ട് ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Okay sir.